േട്ടാ ഓ കാമധേനുവിന്റെ ഫലം കാമധേനു റിസൾട്ട് അയ്യോ ഞാൻ അത് മറന്നു എന്റെ പൊന്ന് സൂര്യഭഗവാനെ ഇത്തവണയെങ്കിലും എന്റെ കാമധേനുവിന് തന്നെ അടിക്കണേ വായിച്ചേ ഒന്നാം സമ്മാനം ടെൻ ലാക്സ് ആൻഡ് അംബാസിഡർ കാറും അതൊക്കെ കേട്ടിട്ടുണ്ട് ഫസ്റ്റ് പ്രൈസ് ടിക്കറ്റ് നമ്പർ കെ കണ്ടിട്ടുണ്ട് എൽ എൽ ഏഴ് ഏഴ് രണ്ട് രണ്ട് പൂജ്യം പൂജ്യം ഏഴ് ഏഴ് എട്ട് എത്ത് ഇതുവരെ ശരിയാണ് കിട്ടുന്നേട്ടാ ഇതുവരെ വളരെ ശരി നാല് നാല് മൂന്ന് മൂന്ന് ഒന്ന് दो रे, ओम्ना, ओम्ना, आ,